whitehouseworld എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് നമ്മൾ പോകുന്നത് ജുബൈലുള്ള ബനാന ബീച്ചിലേക്കാണ്. ജുബൈൽ ഒരു ഇൻഡസ്ട്രിയൽ സിറ്റിയാണ്. മുമ്പ് ഇതൊരു മുത്തുകളുടെ വ്യവസായ കേന്ദ്രമായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ വ്യാവസായിക നഗരമാണ് ജുബൈൽ. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലുതും ലോകത്തിലെ നാലാമത്തതുമായ പെട്രോളിയം കെമിക്കൽ കമ്പനിയായ സാബിക്കയുടെ ആസ്ഥാനം ഇവിടെയാണ്. ഒരു ഇൻഡസ്ട്രിയൽ സിറ്റി മാത്രമല്ല, ഇവിടെ നിറയെ ബീച്ചുകളും പാർക്കുകളും പിന്നെ റെസ്റ്റോറൻറ്റുകൾ അങ്ങനെ എല്ലാം ഉള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ജുബൈൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ സൗദി ഒരു മത്സ്യബന്ധന നഗരമായ ഈ ജുബൈൽ ഒരു ഇൻഡസ്ട്രിയൽ സിറ്റിയാക്കി മാറ്റാൻ തുടങ്ങുമായിരുന്നു. അത് മുതലാണ് ഈ ജുബൈൽ ഒരു ഇൻഡസ്ട്രിയൽ സിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്നത്. കയറി വരുമ്പം തന്നെ കാണുന്നത് വിശാലമായ പാർക്കാണ്. നല്ല ഭംഗിയുള്ള പൂക്കൾ കൊണ്ട് അലങ്കരിച്ച നല്ല പാർക്ക്. പിന്നെ എടുത്തു പറയേണ്ട പ്രത്യേകത വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ, നല്ല സ്പേസ് ഉണ്ട്. അത് പിന്നെയുള്ളത് കയറി വരുമ്പം തന്നെ കാണുന്ന ഈ വിശാലമായ ഏരിയ. ഇവിടെ എത്തുമ്പോഴെന്താ പറയുക, നല്ലൊരു സ്ഥലമാണിത്. കുറേ ആൾക്കാർക്ക് ഇരിക്കാനും നല്ല ഒരു ഏരിയ ആണിത്. കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരിടം. ഇവിടെ ഈ ബീച്ചിൽ പിന്നെ വെള്ളത്തിലിറങ്ങാനും കുളിക്കാനും പിന്നെ ബോട്ടിങ് ഒക്കെ ഉണ്ട്. അതിന് ആറു മണിക്ക് മുന്നേ വരണം. ആറു മണിക്ക് ശേഷം അത് അലൗഡ് അല്ല. ഞങ്ങൾ ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് അതൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതിന് പുറത്ത് കുറച്ച് ഏരിയ ഉണ്ട്. അവിടെ പിന്നെ ആൾക്കാർ വെള്ളത്തിലിറങ്ങുകയും, ഈ ഏരിയയാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ആൾക്കാർ വെള്ളത്തിൽ ആറു മണിക്ക് ശേഷവും വെള്ളത്തിലിറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പത്ത് റിയാലിൻ്റെ ടിക്കറ്റ് എടുക്കണം. അതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നിറയെ കാര്യങ്ങളുണ്ട്. കുട്ടികൾക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റും. കുട്ടികളെയും കൊണ്ട് വരുന്ന ആൾക്കാർക്ക് നിറയെ ഇത് സ്ഥലങ്ങളുണ്ട്, എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലങ്ങളുണ്ട്. ഈ ഏരിയയിലൂടെ നമ്മൾ നേരെ ചെല്ലുന്നത് അങ്ങ് ടിക്കറ്റ് കൗണ്ടറിലേക്കാണ്. അവിടുന്ന് ടിക്കറ്റ് എടുത്ത് അവിടെ ഒരു നല്ല സ്ത്രീയുടെ ഒരു നല്ല ഫോട്ടോ ഉണ്ട്. അത് അതിലൂടെ അങ്ങ് അവിടെ പോയി അവിടുന്ന് ടിക്കറ്റ് എടുത്ത് നമുക്ക് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് നമുക്കങ്ങ് ഉള്ളിലേക്ക് കടക്കാം. ഉള്ളിലേക്ക് ചെന്നാൽ നമുക്ക് ഇരിക്കാനും കിടക്കാനും പിന്നെ ചെറിയ ചെറിയ സ്റ്റോളുകൾ, പിന്നെ ഫോട്ടോ എടുക്കാനുള്ള ഏരിയ, പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ. ഞങ്ങൾ ചെന്ന സമയത്ത് ഒരു മഴയായിരുന്നു. അതുകൊണ്ട് പിന്നെ മൊത്തം നനഞ്ഞിരിക്കുക. അതുകൊണ്ട് മഴക്കാലത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ സ്പേസൊക്കെ നനഞ്ഞിരിക്കും, നമുക്ക് ഇരിക്കാനൊന്നും ഒരു സ്ഥലം ഉണ്ടാവില്ല. വേനൽക്കാലമാകുമ്പം അത് കുഴപ്പമില്ല. ഇവിടുന്ന് നേരെ ചെല്ലുന്നതാണ് ബോട്ടിങ്. അവിടെയാണ് എഴുതി വെച്ചിരിക്കുന്നത് ബോട്ടിങ്ങിൻ്റെ ഏരിയ. മഴയായത് കൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് ആൾക്കാർ കുറവായിരുന്നു ഞങ്ങൾ പോയപ്പോൾ. എന്നാലും നല്ല ഈ ലൈറ്റൊക്കെ ഇട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഒരു ചായക്കടയും ടീ സ്റ്റോള്, പിന്നെ അവിടെ ചെറിയ ചെറിയ സ്നാക്സ്, വലിയ കടകളൊന്നും ഇല്ല കേട്ടോ, ചെറിയ ചെറിയ സ്നാക്സ്, പിന്നെ കുട്ടി കുട്ടി കടകൾ. കാണാൻ നല്ല ഭംഗിയുണ്ടത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവിടെ പിന്നെ ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്. പിന്നെ കുട്ടികൾക്ക് വേണ്ടി കളിപ്പാട്ടങ്ങൾ. പിന്നെ ഞാൻ ഈ പറഞ്ഞ ചെറിയ ചെറിയ സ്റ്റോളാണ് കാണുന്നത്. അങ്ങനെ കോണ് മാതിരിയായുള്ളത് അവിടെയാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ ഒരു സെപ്പറേറ്റ് ഏരിയ. ഇത് കുട്ടികളെ ഏരിയ ആണ്. ഇവിടെ കളിക്കാനും ഒക്കെ ഉള്ള ഏരിയ. ഇവിടുന്ന് നേരെ ഇറങ്ങുന്നത് കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളുടെ ഏരിയയിലാണ്. ഇതവർ നല്ല സെൻട്രൽ തന്നെ കൊണ്ടുവച്ച്, കാരണം എന്തായാലും ഇവിടുന്ന് ഇറങ്ങുമ്പോൾ കുട്ടികൾ അതിന് വേണ്ടി വാശി പിടിക്കുമെന്നറിയാം. അതുകൊണ്ട് നല്ല പൊസിഷനിൽ തന്നെ അവരത് വെച്ച് എല്ലാ കുട്ടികളും അതിൻ്റെ പുറകെയാണ്. നല്ല ബലൂണുകളും പിന്നെ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതാണ് ചെറിയ ചെറിയ സ്റ്റാളുകളെന്ന് പറഞ്ഞത്. ഇവിടെ നമ്മൾ പുകയ്ക്കുന്ന സാധനങ്ങളില്ലേ, നല്ല മണമുള്ള, ഇവരതെന്തോ പറയും, ആ അങ്ങനെ വിൽക്കുന്ന കടകളുണ്ട്. പിന്നെ ഇവർ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് പോസ് ചെയ്ത് തന്നതാണ് കേട്ടോ. നല്ല ആൾക്കാരാണ്. പിന്നെ അവർ വിചാരിച്ച ഞാൻ ഫോട്ടോ എടുക്കുകയാണെന്ന്. പിന്നെയുള്ളത് പിന്നെ ഈ വള, മാല അങ്ങനത്തെ കട, പിന്നെ ജ്യൂസ് കട. പിന്നെ ഞാനൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഈ ഒരു കടയിൽ നിന്ന് ഒരു സാധനം കഴിക്കാൻ തന്നിരുന്നു, അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാനും അങ്ങനെ സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല, അതൊക്കെ ചുറ്റിക്കണ്ട് ഞങ്ങളാരും ഒന്നും വാങ്ങിച്ചില്ല. പിന്നെ മൊത്തം ചുറ്റിയൊക്കെ ഇറങ്ങി. പിന്നെ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ ടൈം കഴിഞ്ഞതുകൊണ്ട് ഒന്നും ഇറങ്ങാനൊന്നും പറ്റിയില്ല. പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി കണ്ട് വീഡിയോ എടുത്ത് നമ്മളിങ്ങ് പോരുകയുണ്ടായിരുന്നു. ഇതാ ഞാൻ പറഞ്ഞ വളകളെല്ലാം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. വളകൾ, മാലകൾ അങ്ങനെ. ഇവിടെ നിന്നാണ് കഴിക്കാൻ തന്നത് ഒരു സാധനം, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്താന്ന് ചോദിക്കുക, അവരെ ഭാഷ അറിയാത്തത് കൊണ്ട് പറ്റിയില്ല. ഇത് ഇതും കുട്ടികൾക്കുള്ള ഏരിയ ആണ്.